എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ വിവിധ യോഗ്യതയുള്ളവർക്ക് സ്ഥിരജോലി നേടാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. യോഗ്യത വേണ്ടത് ഡിഗ്രിയാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവ് ട്രെയിനി തസ്തികയിലേക്ക് പെർമനൻ്റ് ആയിട്ട് അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. സ്ഥിരജോലിയാണ്. ഏതൊക്കെയാണ് ഡിസിപ്ലിൻസ് എന്നും യോഗ്യത എന്താണെന്നും നോക്കാം. ആദ്യത്തെ ഡിസിപ്ലിൻ വരുന്നത് മെക്കാനിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് degree in mechanical engineering with minimum 65% മാർക്കുണ്ടായിരിക്കണം. അടുത്തത് ഇലക്ട്രിക്കലാണ്. Qualification degree in electrical engineering. ഇനി ഇലക്ട്രോണിക്സ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്. അടുത്തത് നാവൽ ആർക്കിടെക്ചർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ നാവൽ ആർക്കിടെക്ചർ. അടുത്തത് സിവിൽ. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ്. അടുത്ത ഡിസിപ്ലിൻ വരുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് degree in engineering in computer science with minimum 65% mark, അല്ലെങ്കിൽ degree in engineering in IT ആണ് വേണ്ടത്, അല്ലെങ്കിൽ masters degree in computer application അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT ആണ് വേണ്ടത്. കൂടാതെ ഡിസറബിൾ ക്വാളിഫിക്കേഷൻ പറയുന്നത് valid certification from reputed agency അല്ലെങ്കിൽ ഓർഗനൈസേഷൻ ഓൺ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അല്ലെങ്കിൽ DBMS അല്ലെങ്കിൽ നെറ്റ്വർക്കിംഗ് അല്ലെങ്കിൽ ERP system ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അപ്പോൾ degree in engineering in computer science അല്ലെങ്കിൽ degree in engineering in IT അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത ഡിസിപ്ലിൻ ഹ്യൂമൻ റിസോഴ്സ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 2 ഇയർ മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ equivalent degree or equivalent diploma അല്ലെങ്കിൽ PG ഡിഗ്രിയാണ് വേണ്ടത് in any of the following area with 65% മാർക്കുണ്ടായിരിക്കണം. ഏതൊക്കെയാണെന്ന് നോക്കാം. Masters degree in business administration with specialisation in HR ആണ് വേണ്ടത്, അല്ലെങ്കിൽ post graduate degree in social work with specialisation in personnel management അല്ലെങ്കിൽ labour welfare and industry relation ആണ്, അല്ലെങ്കിൽ post graduate degree in personnel management ആണ് വേണ്ടത്. ഇനി അടുത്ത ഡിസിപ്ലിൻ വരുന്നത് ഫിനാൻസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് pass in the final examination of the Institute of Chartered Accountants of India അല്ലെങ്കിൽ Institute of Cost Accountants of India ആണ് വേണ്ടത്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഓരോ ഡിസിപ്ലിനിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രിക്ക് മിനിമം 65% മാർക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് പെർമനൻറ്റ് ജോലിയായിരിക്കും. ഇനി അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 6 ആണ്. ഇനി വേക്കൻസി നോക്കാം. വേക്കൻസി വരുന്നത് ആകെ 44 വേക്കൻസിയാണുള്ളത്. ഇതിൽ Mechanical 20 vacancy, electrical 4 vacancy, electronics 2 vacancy, naval architecture 6 vacancy, civil 3 vacancy, information technology 2 vacancy, human resource 4 vacancy, finance 3 vacancy എന്നിങ്ങനെ 44 വേക്കൻസിയാണുള്ളത്. ജോലി വരുന്നത് CSL Kochi അല്ലെങ്കിൽ മുംബൈ അല്ലെങ്കിൽ കൊൽക്കത്ത അല്ലെങ്കിൽ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലായിരിക്കും ജോലി വരുന്നത്. ഈ തസ്തികയിലേക്ക് ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ആദ്യമേ 1 ഇയർ ട്രെയിനിങ് ഉണ്ടായിരിക്കും. ഈ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ലഭിക്കുന്നത് മന്ത്ലി 50,000 രൂപയായിരിക്കും സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്. കൂടാതെ നിങ്ങൾ എക്സ്ട്രാ അവർ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3000 രൂപ അധികമായിട്ട് ലഭിക്കുന്നതായിരിക്കും. 1 ഇയർ ട്രെയിനിങ് കഴിഞ്ഞിട്ടായിരിക്കും അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 80,280 രൂപയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. അതായത് ആനുവലി 14 ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് യോഗ്യത നോക്കിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇനി പ്രായപരിധി നോക്കാം. പ്രായപരിധി വരുന്നത് അപ്പർ ഏജ് ലിമിറ്റ് 27 വയസ്സ് വരെയാണ്. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുമുണ്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഒബ്ജക്റ്റീവ് ടൈപ്പ് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ group discussion, writing skills and personal interview ഉണ്ടായിരിക്കും. ഓൺലൈൻ ടെസ്റ്റിൻ്റെ സബ്ജക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. General awareness, English language, numerical ability, reasoning ability, പിന്നെ സബ്ജക്ട് ബേസ്ഡ് ആയിരിക്കും. ആകെ 60 മാർക്കിനാണ് വരുന്നത്. നെഗറ്റീവ് മാർക്കൊന്നുമില്ല. സെക്കൻഡ് ഫേസിൽ വരുമ്പോഴത്തേക്കും ഗ്രൂപ്പ് ഡിസ്കഷന് 10 മാർക്ക്, റൈറ്റിംഗ് സ്കിൽസിന് 10 മാർക്ക്, പേഴ്സണൽ ഇൻ്റർവ്യൂ 20 മാർക്ക്, അങ്ങനെ ടോട്ടൽ 100 മാർക്കിനായിരിക്കും വാല്യുവേഷൻ വരുന്നത്. ഓൺലൈൻ ടെസ്റ്റിൻ്റെ സെൻറ്റർ വരുന്നത് കേരളത്തിൽ തന്നെ ഒരുപാട് സെൻറ്ററുകൾ വരുന്നുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കാവുന്നതാണ് പ്രിഫറൻസ് അനുസരിച്ച്. പക്ഷേ ഫേസ് 2 എക്സാംസ് എല്ലാം തന്നെ വരുന്നത് കൊച്ചി മാത്രമേ ഉള്ളായിരിക്കും. ഫേസ് 1 എക്സാംസ് പല സെൻറ്ററുകളിലായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ സർവീസ് എഗ്രിമെൻറ്റ് പറയുന്നുണ്ട്. അതായത് സെലക്ട് ചെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സ് 5 വർഷം വരെ ആ കമ്പനിയിൽ ജോലി ചെയ്തോളാം എന്നുള്ളത് നിങ്ങൾ സർവീസ് എഗ്രിമെൻ്റ് ആയിട്ട് എഴുതി കൊടുക്കേണ്ടതാണ്. എഗ്രിമെൻറ്റ് തെറ്റിച്ച് കഴിഞ്ഞാൽ കോമ്പൻസേഷൻ കൊടുക്കണം. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് 5 വർഷം ജോലി ചെയ്യാന്നുള്ളവർ മാത്രമേ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, കാസ്റ്റ്, ഡിസബിലിറ്റി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സ്, കൂടാതെ recent passport size colour photo, signature തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെയും മാർക്ക് ഷീറ്റുകളുടെയും ഒക്കെ തന്നെ കോപ്പികളും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്.
SC ST category ആണെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിയിലുള്ളവരും 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് കൊടുക്കേണ്ടത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് cochinshipyard.in ആണ്. നിങ്ങൾ ആദ്യമേ ഈ സൈറ്റിൽ കയറുക. എന്നിട്ട് അവിടെ നിന്നും കരിയർ പേജ് എടുക്കുക. എന്നിട്ട് CSL Kochi എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് അവിടെ നിന്നും ഓൺലൈൻ ആപ്ലിക്കേഷൻ കിട്ടും. അത് ഫില്ല് ചെയ്യുക. എന്നിട്ട് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചേക്കണം. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ജനുവരി 6 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് കോൾ ലെറ്ററൊക്കെ തന്നെ മെയിൽ വഴിയോ അല്ലെങ്കിൽ SMS വഴിയോ ആയിരിക്കും വരുന്നത്. മെയിൽ വഴി വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നോക്കാവുന്നതാണ്. സൈറ്റ് എന്ന് പറയുന്നത് cochinshipyard.in ആണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ സ്ഥിരജോലിയാണ് വരുന്നത്. താല്പര്യമുള്ളവർ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ് ജോലി വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 6 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.